Research PSCയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കറണ്ട് അഫേഴ്സ് ഇലക്ടറൽ ബോണ്ട് എന്ന വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ രാഷ്ട്രീയപരമായി ഇതിനെ ആരും കാണണ്ട. നമുക്ക് പഠിക്കേണ്ട ഭാഗങ്ങൾ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആരെയും അസ്വസ്ഥതപ്പെടുത്തണ്ട, ശ്രദ്ധയോടെ നിങ്ങൾ പഠിക്കുക. നമുക്ക് ഇപ്പോൾ ചോദിച്ച 41/2024 ഈ പരീക്ഷയിൽ PSC ചോദിച്ച ചോദ്യം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇലക്ടറൽ ബോണ്ട് സ്കീം കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, 2024 ഫെബ്രുവരിയിൽ സുപ്രീം കോടതി ഇലക്ടറൽ ബോണ്ടുകളുടെ പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചു. 2, ഇലക്ടറൽ ബോണ്ട് പദ്ധതി ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19(1)(a) പ്രകാരമുള്ള വിവരാവകാശവും അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യവും ലംഘിക്കുന്നു. 3, ബ്ലാങ്കറ്റ് കോർപ്പറേറ്റ് രാഷ്ട്രീയ ഫണ്ടിംഗ് അനുവദിക്കുന്ന കമ്പനി നിയമത്തിലെ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി വിധിക്കുന്നു. Option A only 1, option B only 1 and 2, option C only 2, option D എല്ലാം ശരിയാണ്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി എല്ലാം ശരിയാണെന്നാണ്. അപ്പോൾ എന്താണ് electoral bond scheme? Electoral bond scheme എന്ന് പറയുന്നത് ഇലക്ട്രൽ ബോണ്ടുകൾ ഒരു പ്രോമിസറി നോട്ടാണ്. എന്താണ് ഇലക്ട്രൽ ബോണ്ടുകൾ? ഒരു പ്രോമിസറി നോട്ടാണ്. ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. എന്താണ് ഒരു പ്രോമിസറി നോട്ട്? ഒരു നിശ്ചിത കാലത്തിനകം ഒരു വ്യക്തി നൽകാമെന്നേറ്റ തുക, ഇതാണൊരു പ്രോമിസറി നോട്ട്. അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നിശ്ചിത ദിവസത്തിനകം നൽകാം എന്ന് ഉറപ്പ് നൽകിയ ഒരു രേഖയാണ് പ്രോമിസറി നോട്ട്. അപ്പോൾ ഇലക്ട്രൽ ബോണ്ടുകൾ എന്തിന് സമമാണ്? ഒരുതരം പ്രോമിസറി നോട്ടിന് സമമാണ്. മാത്രവുമല്ല, ഇതൊരു ഹ്രസ്വകാല ക്രെഡിറ്റ് സ്കീമാണ്. ഇതൊരു ഹ്രസ്വകാല ക്രെഡിറ്റ് സ്കീമാണ്. ഇത് ക്രെഡിറ്റാണ് എന്ന് വച്ചാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതൊരു ക്രെഡിറ്റാണ്, കൊടുക്കുന്നവർക്കൊരു ഡെബിറ്റാണ്.
ഈ സ്കീം പ്രകാരം സർക്കാരിന് കിട്ടുന്ന കാര്യം മാത്രമേ ഉള്ളൂ, ഇതൊരു ക്രെഡിറ്റ് സ്കീമാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഓർമ്മിക്കണേ. എന്താണ് ഇലക്ട്രൽ ബോണ്ട്? എന്താണ്? ഒരു പ്രോമിസറി നോട്ടാണ്. ഇതൊരു ഹ്രസ്വകാല ക്രെഡിറ്റ് ടൂള് കൂടിയാണ്. ഒരു ഹ്രസ്വകാല ക്രെഡിറ്റ് ടൂള് കൂടിയാണ്. അതാണ് ഇലക്ടറൽ ബോണ്ട്. ഈ ഇലക്ടറൽ ബോണ്ട് ഇന്ത്യയിലെ ഏതൊരു വ്യക്തിക്കോ ഏതൊരു സ്ഥാപനത്തിനോ ഏതൊരു കമ്പനിക്കോ ഇലക്ടറൽ ബോണ്ട് വാങ്ങാം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നാണ് വാങ്ങേണ്ടത്. അവർക്കിഷ്ടപ്പെട്ട പാർട്ടിക്കിത് കൈമാറ്റം ചെയ്യും. അപ്പോൾ ഇതിൻ്റെ നിയമങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത് 2016-ഓടുകൂടിയാണ്. അപ്പോൾ 2016 ഒരു ധനകാര്യ നിയമം 2016 പ്രസിദ്ധപ്പെടുത്തി. ധനകാര്യ നിയമം 2016 പ്രസിദ്ധപ്പെടുത്തിയത് 2016 മെയ് മാസം 14-ാം തീയതി. ഒരു ധനകാര്യ നിയമം 2016 പ്രസിദ്ധപ്പെടുത്തിയ തീയതി 2016 മെയ് 14-നാണ്. ഇതിനെ തുടർന്ന് 2017 ഫെബ്രുവരി മാസം 1-ാം തീയതി, ഡേറ്റ് വളരെ പ്രധാനമാണ്, 2017 ഫെബ്രുവരി മാസം 1-ാം തീയതി നമ്മുടെ വാർഷിക ബഡ്ജറ്റ് 2017-18 ബഡ്ജറ്റിൽ ഫെബ്രുവരി മാസം 1-ാം തീയതി തന്നെ അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന അരുൺ ജെയ്റ്റ്ലി, മറക്കരുത് ഈ പേര്, എന്ന് വച്ചാൽ നമ്മുടെ അജ്ഞാത ഇലക്ട്രൽ ബോണ്ട് സ്കീം നമ്മുടെ പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ഡേറ്റ് എന്ന് പറയുന്നത് 2017 ഫെബ്രുവരി 1-ന് ഇത് അവതരിപ്പിച്ച ധനമന്ത്രിയാണ് അരുൺ ജെയ്റ്റ്ലി. അത് നിർമ്മല സീതാരാമനല്ല. അപ്പോൾ അജ്ഞാത ഇലക്ട്രൽ ബോണ്ടുകൾ, electrolbondscheme പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആര്? ധനകാര്യമന്ത്രി അരുൺ ജെയ്റ്റ്ലി. ഡേറ്റ് മറക്കരുത്, 2017 ഫെബ്രുവരി 1-ന്. ഇനി ഈ 2017 കാലഘട്ടത്ത് ലോക്സഭയിൽ മാത്രമാണ് BJPക്ക് ഭൂരിപക്ഷമുള്ളത്. രാജ്യസഭയിൽ ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് ഇലക്ട്രൽ ബോണ്ട് എന്നൊരു ബില്ല് അവതരിപ്പിച്ചാൽ രാജ്യസഭയിൽ പാസ്സാക്കില്ലെന്നവർക്കറിയാമെന്നിരിക്കെ അവർ ചെയ്തത് അനുച്ഛേദം 110 പ്രകാരം ഇതിനെ ഒരു മണി ബില്ലായി അവതരിപ്പിച്ചു. വളരെ ശ്രദ്ധിക്കണേ, സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുവാനുള്ള ഒന്നാമത്തെ കാരണം ഇത് പാർലമെന്റിൻ്റെ സൂക്ഷ്മ പരിശോധനകൾക്ക് വിധേയമായിട്ടില്ല.
കാരണം മണി ബില്ല് ആർട്ടിക്കിൾ 110 പ്രകാരം money bill only present in Lok Sabha. Money bill ലോക്സഭയിൽ അവതരിപ്പിച്ചാൽ മതി. അപ്പം ലോക്സഭ പാസ്സാക്കിയാൽ മണി ബില്ല് പാസ്സായി. ഓക്കെ, രാജ്യസഭയുടെ പരിഗണനയ്ക്ക് വിട്ടാൽ അവരുടെ മറുപടിക്കൊന്നും കാത്തു നിൽക്കേണ്ട കാര്യമില്ല മണി ബില്ലിന്. അതുകൊണ്ട് കുതന്ത്രം എന്ന് വേണം പറയാൻ. കുതന്ത്രത്തിൽ ഈ ബില്ല് പാസ്സാക്കിയെടുത്തു ലോക്സഭയിൽ. ഇത് തന്നെ തെറ്റ്, ഭരണഘടനാ വിരുദ്ധമെന്ന് സുപ്രീം കോടതി. അത് ന്യായമായ പറച്ചിൽ. അപ്പോൾ സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമെന്ന് പറയാനുള്ള പ്രധാന കാരണം പാർലമെൻറ്റിൻ്റെ സൂക്ഷ്മ പരിശോധനയെ തടുക്കുന്ന ആർട്ടിക്കിൾ 110, അനുച്ഛേദം 110 പ്രകാരം ഇത് മണി ബില്ലായി അവതരിപ്പിച്ചതാണ് ഒന്നാമത്തെ വിഷയം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ലോക്സഭ മാത്രം പാസ്സാക്കിയാൽ മതി എന്ന വ്യവസ്ഥയാണ്, അങ്ങനെയാണിത് സെറ്റ് ചെയ്തത്. ഇനി ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. നമ്മുടെ ധനകാര്യ വകുപ്പ്, ധനകാര്യ മന്ത്രാലയം ഇലക്ട്രൽ ബോണ്ട് വിജ്ഞാപനം പുറപ്പെടുവിച്ചത് വളരെ പ്രധാനപ്പെട്ടൊരു തീയതിയാണ്, മറക്കാൻ പാടില്ല. ധനകാര്യ മന്ത്രാലയം ഇലക്ട്രൽ ബോണ്ടിന് വിജ്ഞാപനം പുറപ്പെടുവിച്ചത് 2018 ജനുവരി 2-നാണ്. 2018 ജനുവരി 2. 2017 ഫെബ്രുവരി 1-ന് ഇത് ബഡ്ജറ്റിൽ അവതരിപ്പിച്ചു. അത് അവതരിപ്പിച്ചത് അരുൺ ജെയ്റ്റ്‌ലി. 2018 ജനുവരി 2-ാം തീയതി നമ്മുടെ ധനമന്ത്രാലയം ഇത് വിജ്ഞാപനമിറക്കി. അപ്പോൾ ഇത് ധനമന്ത്രാലയം 2018 ജനുവരി 2-ന് വിജ്ഞാപനം ഇറക്കിയത് മുതൽ സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിക്കുന്നത് വരെ 27 തവണ ഇത് നമ്മുടെ മാർക്കറ്റിലുണ്ടായിരുന്നു. 27 തവണ എന്ന് വെച്ചാൽ ഇത് ഒരു തവണ ഇത് വിൽക്കാനൊരു കാലാവധി നിശ്ചയിച്ചിട്ടുണ്ട്, ഒരു 10 ദിവസം. 10 ദിവസം വിൽക്കാൻ വയ്ക്കും. ഏതെങ്കിലും ഒരു മാസത്തിൽ 10 ദിവസം വിൽക്കാൻ വയ്ക്കും. അതൊക്കെ നിശ്ചയിക്കും. ഈ ദിവസത്തിനകം ഇത് വിറ്റ് പോകണം, ഇത് ബന്ധപ്പെട്ട കമ്പനികളോ വ്യക്തികളോ വാങ്ങിക്കൊള്ളണം. ഇങ്ങനെ 27 തവണകളിലായി ഇത് വിൽക്കാൻ വെച്ചു. മൊത്തം 24 രാഷ്ട്രീയ പാർട്ടികൾ, ഇന്ത്യയിലെ 24 രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി സംഭാവനകൾ ചെറുതും വലുതുമായി ലഭിച്ചു. ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചത് ഭാരതീയ ജനതാ പാർട്ടിക്കാണ്. ഏകദേശം 6060 കോടിക്ക് മുകളിൽ സംഭാവന ഇവർക്ക് കിട്ടി. ശ്രദ്ധിക്കണേ, രണ്ടാം സ്ഥാനത്ത് സംഭാവന കിട്ടിയ പാർട്ടി തൃണമൂൽ കോൺഗ്രസ്.
1642 കോടിയോളം തൃണമൂൽ കോൺഗ്രസിന് കിട്ടി. മൂന്നാമതൊരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 1421 കോടി അവർക്കും കിട്ടി. മൊത്തം 24 രാഷ്ട്രീയ പാർട്ടികൾക്കാണ് ഇതിൻ്റെ ഗുണം കിട്ടിയത്. ഇതിൻ്റെ ഗുണം കിട്ടാത്ത പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായിരുന്നു CPIM. Okay, electoral bond scheme പ്രകാരം ആനുകൂല്യം കിട്ടാത്തത് CPIM-ന്. അപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ട് സ്കീം, ഈ പദ്ധതി പ്രകാരം ഇതിൽ ആരൊക്കെയാണോ ബോണ്ട് എടുക്കുന്നത്, ആരൊക്കെ ബോണ്ട് എടുത്താലും അവരുടെ പേര് പ്രസിദ്ധപ്പെടുത്തുന്നതല്ല, അവരുടെ പേര് വിവരങ്ങൾ പ്രസിദ്ധപ്പെടുത്തുന്നതല്ല. ഇത് വിവരാവകാശ നിയമത്തിന് വെളിയിലാണ്. വിവരാവകാശ നിയമം ഈ നിയമത്തിൽ ബാധകമല്ല. ഇതും സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിച്ചു. ഒരു പൗരൻ്റെ അറിയുവാനുള്ള അവകാശം, അത് നമ്മുടെ ആർട്ടിക്കിൾ 19(1)(a) പ്രകാരം ശരിക്കും നമ്മുടെ സുപ്രീം കോടതി നിരീക്ഷിക്കുന്നു. വിവരാവകാശം 19(1)(a) പ്രകാരം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പ്രകാരം ഒരു പൗരന് ഇതിൻ്റെ വിവരങ്ങൾ ലഭിക്കില്ല എന്നത് ഭരണഘടനാ വിരുദ്ധമെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചു. ഇങ്ങനെ ഇതൊക്കെ ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിക്കാൻ കാരണം ഇതിനെതിരെ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തതാണ്. അപ്പോൾ ഇലക്ട്രൽ ബോണ്ടിനെതിരെ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തു. ആ റിട്ട് പെറ്റീഷൻ നമ്പർ WPC 880/2017, WPC 880/2017. Writ petition കൊടുത്തത് മൂന്ന് സംഘടനകളാണ്, രണ്ട് പ്രമുഖ സംഘടനകൾ. ആ സംഘടനകൾ ഇതൊക്കെയാണ്: അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ഒരു സംഘടന, അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ്. മറ്റൊരു സംഘടന കോമൺ കോസ്. സംഘടനയുടെ പേരെന്താണ്? കോമൺ കോസ്. മറ്റൊരു രാഷ്ട്രീയ party CPIM, Communist Party of India Marxist. ഈ മൂന്ന് പാർട്ടിക്കാരുമാണ് ഹർജിക്കാർ. മറക്കരുതേ, റിട്ട് പെറ്റീഷൻ നമ്പർ 880/2017. അപ്പോൾ 2017-ൽ തന്നെ സുപ്രീം കോടതിയിൽ റിട്ട് പെറ്റീഷൻ സമർപ്പിക്കപ്പെട്ടു. അപ്പോൾ ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ? അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് ഒന്ന്, രണ്ട് കോമൺ കോസ് എന്ന സംഘടന, മറ്റൊന്ന് CPIM. ഇനി ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ്, ചുരുക്കപ്പേരായിട്ട് ADR എന്ന് വിളിക്കും. ഈ സംഘടന രൂപം കൊണ്ടത് 1999 ഡൽഹി ആസ്ഥാനമായിട്ട് രൂപം കൊണ്ടതാണ്. അപ്പോൾ ADR എന്ന സംഘടന രൂപം കൊണ്ടത് 1999. ഇതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹി. ഇതിൻ്റെ സ്ഥാപക നേതാക്കൾ ഇവരൊക്കെയാണ്. ത്രിലോചൻ ശാസ്ത്രി, ശ്രദ്ധിക്കണേ, അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് സ്ഥാപിച്ചവർ ത്രിലോചൻ ശാസ്ത്രി, ജഗദീപ് എസ് ചോക്കർ, അജിത് റാനഡെ. മൂന്ന് പേരാണ്. ആരൊക്കെയാണ്? ത്രിലോചൻ ശാസ്ത്രി, ജഗദീപ് എസ് ചോക്കർ, അജിത് റാനഡെ. ത്രിലോചൻ ശാസ്ത്രി, ജഗദീപ് എസ് ചോക്കർ, അജിത് റാനഡെ. ഇനിയും ശ്രദ്ധിക്കണേ, അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ഈ സംഘടനയുടെ ഇപ്പോഴത്തെ തലവൻ ആര് എന്നാണ് ചോദ്യം. ഇപ്പോഴത്തെ തലവൻ അനിൽ വർമ്മ. ആരാണ് ഇപ്പോഴത്തെ തലവൻ? അനിൽ വർമ്മ. ഇനിയും ശ്രദ്ധിക്കണേ, സമകാലികമായി ബന്ധപ്പെട്ട് 2024 നൈതിക ഭരണ വിഭാഗത്തിൽ 2024 യാഷ് രാജ് ഭാരതി പുരസ്കാരം, 2024 യാഷ് രാജ് ഭാരതി പുരസ്കാരം നേടിയ സംഘടന Association for Democratic Reforms. Current affairs ആണ്, വളരെ പ്രധാനം. കിട്ടിയ സമ്മാനം യാഷ് രാജ് ഭാരതി സമ്മാൻ. ലഭിച്ച സംഘടന അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ്. ഇനി കോമൺ കോസ് എന്ന സംഘടന 1980 ഡൽഹി ആസ്ഥാനമായി രൂപം കൊണ്ടൊരു സംഘടനയാണ് ഏത്? കോമൺ കോസ് എന്ന സംഘടന. ഇത് HD ശൂരിയാണ് ഈ സംഘടന സ്ഥാപിച്ചത്. ആരാണ് സ്ഥാപിച്ചത്? HD Shourie. Common cause എന്ന സംഘടന സ്ഥാപിച്ചത് HD Shourie. ഇത് സ്ഥാപിച്ച വർഷം 1980. ഇതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹി. അപ്പോൾ എന്താണ് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസും കോമൺ കോസും CPIM കൂടി റിട്ട് പെറ്റീഷൻ സമർപ്പിച്ചു. റിട്ട് പെറ്റീഷൻ നമ്പർ WPC 880/2017. ഈ പെറ്റീഷന് വേണ്ടി അല്ലെങ്കിൽ ആരാണ് ഹർജിക്കാർക്ക് വേണ്ടി വാദിച്ച പ്രമുഖന്മാരായ വക്കീലന്മാരുണ്ട്. ഇവർക്ക് വേണ്ടി വാദിച്ച വക്കീൽ അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ ഒരാൾ, അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ, കപിൽ സിബൽ, അടുത്തത് ഷദൻ ഫറാസത്ത്, നിസാം പാഷ, വിജയ് ഹൻസാരിയ. ആരൊക്കെയാണ്? അഡ്വക്കേറ്റ് പ്രശാന്ത് ഭൂഷൺ, കപിൽ സിബൽ, ഷദാൻ ഫറാസത്ത്, നിസാം പാഷ, വിജയ് ഹൻസാരിയ. ഇവരാണ് ഈ കേസ് വാദിച്ച, എന്ന് വച്ചാൽ ഹർജിക്കാർക്ക് വേണ്ടി വാദിച്ചവർ ഇവരാണ്. ഇനി ആരാണ് പ്രതികൾ എന്ന് വെച്ചാൽ ഇവർ വാദികൾ, ഹർജിക്കാർ ഇവരാണ്. ആർക്കെതിരെയാണ് ഹർജി? കേന്ദ്ര സർക്കാരിനും ഇലക്ഷൻ കമ്മീഷനും എതിരെയാണ് ഹർജി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷന് വേണ്ടി വാദിക്കുന്നവർ ഒന്ന് അഡ്വക്കേറ്റ് ജനറൽ. ആരാണ് ഇപ്പോഴത്തെ കേന്ദ്ര സർക്കാരിൻ്റെ advocate general? R Venkataramani. R Venkataramani. ഇനി മറ്റൊരാൾ കൂടെയുണ്ട്, സോളിസിറ്റർ ജനറൽ, ഇപ്പോഴത്തെ ആൾ തുഷാർ മേത്ത. അപ്പോൾ കേന്ദ്ര സർക്കാരിന് വേണ്ടി വാദിക്കുന്ന പ്രമുഖർ ആരൊക്കെയാണ്? അഡ്വക്കേറ്റ് ജനറലും ആരാണ്?
സോളിസിറ്റർ ജനറൽ, അഡ്വക്കേറ്റ് ജനറൽ ഇപ്പോഴത്തത് ആർ വെങ്കട്ടരമണി, ഇപ്പോഴത്തെ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത. എന്നാൽ ഇവരെ സഹായിക്കുന്ന വക്കീലന്മാർ ഇവരാണ്: അമിത് മിശ്ര, കനു അഗർവാൾ. അമിത് മിശ്ര, കനു അഗർവാൾ. അപ്പോൾ ഇവരുടെ പ്രതിരോധങ്ങളൊക്കെയും താണ്ടി നമ്മുടെ വാദികൾക്ക് വേണ്ടി ഹർജി സുപ്രീം കോടതി കേട്ടു. സുപ്രീം കോടതിയുടെ ഒരു അഞ്ചംഗ ബെഞ്ചാണ് കേസ്, ഒരു അഞ്ചംഗ ബെഞ്ച് രൂപീകരിക്കപ്പെട്ടു. അതിൻ്റെ അധ്യക്ഷൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് തന്നെയായിരുന്നു. അതിൻ്റെ അധ്യക്ഷൻ DY Chandrachud. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് ആര്? DY Chandrachud. ഇതിലെ അഞ്ചംഗ ജഡ്ജിമാർ ഇവരൊക്കെയാണ്. ഒന്ന് DY Chandrachud അധ്യക്ഷൻ, Justice Sanjiv Khanna, Justice BR Gavai, Justice JB Pardiwala, Justice Manoj Mishra. ഈ അഞ്ചംഗ ബെഞ്ചാണ് വാദിച്ചത്. ഈ വാദം കേട്ടത് അഞ്ചംഗ ബെഞ്ചാണ്. ഈ അഞ്ചംഗ ബെഞ്ച് വിധി പ്രഖ്യാപിച്ചു. വളരെ പ്രധാനപ്പെട്ട വിധി പ്രഖ്യാപിക്കപ്പെട്ടു. 2024 ഫെബ്രുവരി മാസം 15-ാം തീയതി ഇലക്ട്രൽ ബോണ്ട്, അജ്ഞാത ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചു. ഇത് കേന്ദ്ര സർക്കാരിന് കിട്ടിയ കനത്ത പ്രഹരമായി. അപ്പോൾ 2024 ഫെബ്രുവരി മാസം 15-ാം തീയതി സുപ്രീം കോടതി നമ്മുടെ ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിച്ചു. മാത്രവുമല്ല, 2024 മാർച്ച് മാസം 11-ാം തീയതി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയവരുടെ സകല വിവരങ്ങളും അടുത്ത പ്രവൃത്തി ദിവസം ഇലക്ഷൻ കമ്മീഷന് കൈമാറണം എന്ന നിർദ്ദേശം കൊടുത്തു. അങ്ങനെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എല്ലാ വിവരങ്ങളും ഇലക്ഷൻ കമ്മീഷന് കൈമാറിയത് 2024 മാർച്ച് മാസം 13-ാം തീയതിയും ഈ വിവരം ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചത് പ്രകാരം 2024 മാർച്ച് 15-ന് ഇലക്ഷൻ കമ്മീഷൻ ഇത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് നമുക്ക് പഠിക്കുവാനുള്ള ഏറ്റവും കാതലായ പോയിന്റുകൾ. ഈ പോയിന്റുകൾ നിങ്ങൾ പഠിക്കാൻ മറക്കരുത്. പരീക്ഷയ്ക്ക് വന്നു കഴിഞ്ഞു, ഇനിയും ഇതിൽ നിന്ന് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇത് നിങ്ങൾ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ അറിവ് പകരുവാൻ ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക. ഇനിയും കാണുന്നവരിലാരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. അതിലെ ബെൽ ബട്ടൺ ഓൾ എന്നത് എനേബിൾ ചെയ്യുക. ഞങ്ങളുടെ എല്ലാ വീഡിയോസും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വിഷയവുമായിട്ട്, ഏറ്റവും പ്രയോജനപ്പെട്ട ഒരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.